വീട്ടമ്മമാര് തന്നെ പറയുന്ന വിഷ്വൽസ് ഞാൻ കണ്ടു, നിങ്ങളുടെ വാർത്തയും കണ്ടു. വീട്ടമ്മമാര് തന്നെ പറയുന്ന വിഷ്വൽസ്, അവരുടെ വീട്ടിൽ അവരറിയാതെ വോട്ടുകൾ കയറിപ്പോയതിനെ പറ്റിയുള്ള പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ അല്ലാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുമായിരുന്നില്ല എന്ന് സന്ദേഹം പ്രകടിപ്പിച്ച ആളുകൾ, പലയിടത്തും വോട്ടെണ്ണലിൽ ബഹുദൂരം UPA-യുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഇന്ത്യ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് അത് മണിക്കൂറുകളോളം നിർത്തിവെക്കുന്ന സാഹചര്യം, പിന്നെ അട്ടിമറികൾ നടക്കുന്ന സാഹചര്യം. അച്ഛന്റെ പേര് ABCDEFGH മുതൽ Z വരെയുള്ളത്, വീട്ടു നമ്പർ 0, ഒരേ ഫോട്ടോ, പല ബൂത്തുകളിൽ പേര്, ഇതൊക്കെ തെളിവ് സഹിതം കൊണ്ടുവന്നതല്ലേ?
വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. കേരളത്തിൽ നിന്നുള്ള എംപിമാരെ അടക്കം അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ എംപിമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു ഈ പ്രതിഷേധം? വലിയ അതിക്രമം പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്.
നമ്മൾ നിരന്തരം പാർലമെന്റിനകത്ത് ഇരുസഭകളിലും വലിയ പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരുന്നത്. SIR-നെതിരായിട്ടുള്ള പോരാട്ടമാണ്. അത് ഗവൺമെൻറ് ഒരിക്കലും ചർച്ച ചെയ്യാറായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി. ആ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് ഇന്ത്യ സഖ്യം മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. മാർച്ച് ഇവിടെ വെച്ച് തടയുകയും ചെയ്തിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ഈ സമരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള, ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു പോരാട്ടമാണ്. ആ പോരാട്ടം ജനങ്ങൾ ഏറ്റെടുക്കണം. അതാണ് തെരുവിലേക്ക് സമരം വരുന്ന.
പ്രേമേട്ട, എങ്ങനെയാണ് ഈ പ്രതിഷേധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ആലോചിക്കുന്നത്?
രാജ്യം കണ്ട ഏറ്റവും ശക്തമായ പ്രതിഷേധ സമരങ്ങളിലൊന്നായിരുന്നു ഇന്ന് 300-ലധികം പാർലമെന്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന സമരം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അസ്തിത്വത്തെ തകർക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതിത്വത്തിനെതിരായി, SIR-നെതിരായി, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കെതിരായി ഇന്ത്യ മുന്നണി ദേശീയതലത്തിൽ ആരംഭിക്കുന്ന അത്യുജ്വലമായ പ്രക്ഷോഭത്തിന്റെ ഏറ്റവും വലിയ തുടക്കമായിരുന്നു സത്യത്തിൽ ഇന്ന് ഡൽഹി സാക്ഷ്യം വഹിച്ചത്. തീർച്ചയായിട്ടും ഈ വിഷയം കൂടുതൽ കരുത്തോടെ ശക്തിയോടെ ദേശീയ തലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇന്ത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്.
ശക്തമായ ഫ്രാൻസിസ് ജോർജ് MP കൂടെയുണ്ട്. ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഈ സമരം തുടരുക, വരും ദിവസങ്ങളിലും കൂടുതൽ ശക്തമാക്കാനല്ലേ തീരുമാനം?
തീർച്ചയായിട്ടും. കാരണം ഇത് ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ല. കാരണം രാജ്യത്തിൻ്റെ ഭാവിയുടെ പ്രശ്നം, ജനാധിപത്യ ഭാവിയുടെ പ്രശ്നമാണ് ഇത്. വളരെ ആസൂത്രിതമായി ഈ രാജ്യത്ത് ജനാധിപത്യം സ്വതന്ത്രമായി തെരഞ്ഞെടുപ്പ് അവസാനിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ്. അതിന് ഇലക്ഷൻ കമ്മീഷൻ ഒരു കാരണവശാലും കൂട്ടുനിൽക്കാൻ പാടില്ല. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമരം, ശക്തമായ സമരം പാർലമെന്റിനകത്തും പുറത്തും ഉണ്ടാകും.
രാജ്മോഹൻ ഉണ്ണിത്താൻ, എങ്ങനെയാണ് ഈ പ്രതിഷേധം ഇനി? ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും ചർച്ചകളും പ്രതിഷേധവും എങ്ങനെ കൊണ്ടുപോകും?
ഞങ്ങളൊക്കെ തീയിൽ കുരുത്ത സന്തതികളാണ്, വെയിലത്ത് വാടില്ല. അറസ്റ്റ് കൊണ്ടും മർദ്ദനം കൊണ്ടും ഭീഷണി കൊണ്ടും കേസ് കൊണ്ടും ഒരു സമരവും ഒതുക്കാൻ പറ്റില്ല. കാരണം ഈ സമരം പരാജയപ്പെട്ടാൽ ഇന്ത്യയിൽ എന്നേക്കുമായി ജനാധിപത്യം അട്ടിമറിക്കപ്പെടും. ഭരണഘടന വലിച്ചു കീറി അവർ ദൂരെ എറിയും. അതുകൊണ്ട് ജനാധിപത്യം പുലരാൻ, ഭരണഘടന അനസ്യൂതം നിലനിൽക്കാൻ അതിനുവേണ്ടിയാണ് ഈ സമരം. അതുകൊണ്ട് ഇത് അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും ഒതുക്കാനാവില്ല.
ഒരിക്കലും ഭയപ്പെടില്ല എന്ന് തന്നെയാണ് എം പിമാരടക്കം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ എ റഹീം MP കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശക്തമായ പ്രതിഷേധം
ഒരിഞ്ച് പിന്നോട്ട് പോകില്ല, ഒരിഞ്ച് പിന്നോട്ട് പോകില്ല. പ്രതിപക്ഷത്തിന്റെ ഐക്യമാണ് പ്രകടമായത്. രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വം? ഭരണഘടനാ സ്ഥാപനമാണ്. ഭരണഘടന കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് നടത്താനും ജനാധിപത്യം സംരക്ഷിക്കാനുമാണ്. പക്ഷെ പകരം ജനാധിപത്യത്തെ ടോർപെഡോ ചെയ്യാൻ, അട്ടിമറിക്കാൻ ഒരു കമ്മീഷൻ പ്രവർത്തിക്കുകയാണ്.
തൃശ്ശൂരിലടക്കം ഇന്ന് നമ്മൾ മീഡിയ വാർത്ത പുറത്തുവിട്ടിരുന്നത്.
ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. മാൽ പ്രാക്ടീസ്. നിങ്ങൾ നോക്കൂ, പുതുതായിട്ട് SIR. എന്തിനാണ് SIR കൊണ്ടുവരുന്നത്? അവർക്ക് അനുകൂലമായ ഒരു പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുകയാണ്. എന്തിനാ? ഇനി അധിക കാലത്തേക്ക് ഒരു ഏകാധിപത്യ വാഴ്ചയ്ക്ക് ഇന്ത്യയെ ഒരുക്കാൻ വേണ്ടി. നമ്മൾ കണ്ടു നിൽക്കണോ? പാർലമെന്റിനുള്ളിൽ ചർച്ച ആവശ്യപ്പെട്ടു, സമ്മതിക്കില്ല. തെരുവിലേക്ക് വന്നിരിക്കുകയാണ് മുഴുവൻ എംപിമാരും പ്രതിപക്ഷ നിരയിൽ. നോക്കൂ, വിട്ടുനിന്നവർ പോലും ഒരുമിക്കുകയാണ്. ഇതാണ് മഹാപോരാട്ടം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഒരിഞ്ച് പിന്നോട്ട് പോകില്ല, ഒരിഞ്ച് പിന്നോട്ട് പോകില്ല.
കേരളത്തിലെ 2 സീറ്റുകളിൽ BJP വിജയിച്ചിരുന്നു സമീപകാലത്ത്. അതിലൊരു ഇത്തരത്തിലുള്ള അട്ടിമറി
അല്ല, തീർച്ചയായും ഈ ക്രമക്കേടുകളെക്കുറിച്ച് ഒരു ഭരണഘടനാ സ്ഥാപനം വളരെ ഉത്തരവാദിത്തോടു കൂടിയുള്ളവർ ആരോപണം ഉന്നയിച്ചാൽ ആരോപണത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി വസ്തുത പറയാൻ അവർ തയ്യാറാകണ്ടേ? പാർലമെന്റ് നടക്കല്ലേ? SIR-നെ കുറിച്ചും ഉയർന്നു വന്ന മറ്റ് ആരോപണങ്ങളെക്കുറിച്ചും എന്തുകൊണ്ട് ഒരു തുറന്ന ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറാകുന്നില്ല?
എന്തായാലും തുറന്ന ചർച്ചയ്ക്ക് ഗവൺമെന്റ് തയ്യാറാകണമെന്ന് തന്നെയാണ് എം പിമാരടക്കം വ്യക്തമാക്കുന്നത്. യുവ നേതാക്കൾ അടക്കം, യുവ എം പിമാരടക്കം ഇന്ന് പ്രതിഷേധത്തിൽ ശക്തമായിരുന്നു. ഇപ്പോൾ shafi parambil കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ പ്രതിഷേധം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നിങ്ങൾ കണ്ടതാണ് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ മുഴുവൻ അണിനിരന്നിട്ടുള്ളൊരു പ്രതിഷേധം. ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആം ആദ്മി പാർട്ടി പോലും പിന്നീട് ജോയിൻ ചെയ്യേണ്ടി വന്നൊരു പ്രസ്ഥാനം. രാഷ്ട്രീയം ഉള്ളവനും ഇല്ലാത്തവനും ഈ ധർമ്മസമരത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. കാരണം ഇത് രാജ്യത്തെ തകർക്കുകയാണ്. എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇവിടെ രൂപീകരിക്കപ്പെടുന്നതിൻ്റെ ഉദ്ദേശം എന്തോ അതിൻ്റെ straight opposite BJP commission of India ആയിട്ട് അധപ്പതിച്ച് BJPക്ക് വേണ്ടി എന്ത് വൃത്തികെട്ട നാടകവും കളിക്കുന്ന സംവിധാനമായിട്ട് അവർ മാറി. രാഹുൽ ഗാന്ധി വെറൊരു ആരോപണം അല്ലല്ലോ ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടേ? കാണിച്ചു കൊടുത്ത തെളിവുകൾ, ആ തെളിവുകൾക്ക് മറുപടി വേണ്ടേ?
ആ തെളിവ് ഇന്ന് തൃശ്ശൂരിലടക്കം ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അതാ വീട്ടമ്മമാര് തന്നെ പറയുന്ന വിഷ്വൽസ് ഞാൻ കണ്ടു, നിങ്ങളുടെ വാർത്തയും കണ്ടു. വീട്ടമ്മമാര് തന്നെ പറയുന്ന വിഷ്വൽസ്, അവരുടെ വീട്ടിൽ അവരറിയാതെ വോട്ടുകൾ കയറിപ്പോയതിനെ പറ്റിയുള്ള പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ അല്ലാതെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുമായിരുന്നില്ല എന്ന് സന്ദേഹം പ്രകടിപ്പിച്ച ആളുകൾ, പലയിടത്തും വോട്ടെണ്ണലിൽ ബഹുദൂരം UPA-യുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഇന്ത്യ മുന്നണിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് അത് മണിക്കൂറുകളോളം നിർത്തിവെക്കുന്ന സാഹചര്യം, പിന്നെ അട്ടിമറികൾ നടക്കുന്ന സാഹചര്യം. അച്ഛന്റെ പേര് ABCDEFGH മുതൽ Z വരെയുള്ളത്, വീട്ടു നമ്പർ 0, ഒരേ ഫോട്ടോ, പല ബൂത്തുകളിൽ പേര്, ഇതൊക്കെ തെളിവ് സഹിതം കൊണ്ടുവന്നതല്ലേ? അതിന് മറുപടി പറയണ്ടേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിയൊക്കെ കണ്ടായിരുന്നു. തീർത്തും അതായത് ഇത്തരം വാദങ്ങൾ തെറ്റാണ്, രേഖകളല്ലെന്നൊക്കെയാണ്.
അല്ല, BJP വക്താക്കൾക്ക് പോലും ഇത്രയും നാണം കെട്ട മറുപടി കൊടുക്കാൻ കഴിയില്ല. BJP വക്താക്കൾക്ക് പോലും തെളിവ് സഹിതമാണല്ലോ കാര്യങ്ങൾ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഇതൊന്ന് ചർച്ച ചെയ്യുന്നതിനകത്ത് ഇവരെന്തിനാ ഭയപ്പെടുന്നത്?
എന്താ ഗവൺമെന്റിനെ ഭയപ്പെടുത്തുന്നത്? എന്താ പ്രധാനമന്ത്രിക്ക് പാർലമെന്റിനെ ഫേസ് ചെയ്യാൻ ധൈര്യമില്ലാതെ പോകുന്നത്? പഴയ പോലെ അവർ പ്രഖ്യാപിച്ച പോലെ തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് അവരുടെ ചാനലുകളും ദേശീയ ചാനലുകളും പ്രഖ്യാപിച്ച പോലെ 420 അവരിപ്പോൾ ഉള്ളത്. 420 130 തമ്മിലുള്ള കളിയല്ല ഇന്ത്യൻ പാർലമെന്റിനകത്ത് നടക്കുന്നത്. ഏതാണ്ട് പപ്പാതിയാ പകുതി അംഗങ്ങൾ, ഇന്ത്യ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പകുതി അംഗങ്ങൾ അവരാവശ്യപ്പെടുന്നു ഇതിനകത്ത് അന്വേഷണം വേണം, ചർച്ച വേണം, നടപടികൾ ഉണ്ടാവണമെന്ന്. ഇപ്പൊ ഒളിച്ചു കളിക്കുക ഗവൺമെന്റ്, പേടിച്ചോടുക ഗവൺമെന്റ്. എന്തായാലും രാഹുൽ ഗാന്ധി തിരികൊളുത്തിയത് ഇന്ത്യ മുഴുവൻ ആളി പടരുകയാണെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
എന്തായാലും ഈ പ്രതിഷേധം ആളിപ്പടർത്തും. അത് രാജ്യവ്യാപകമായി ഉയർത്തുവാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നത്. Delhi യിൽ നിന്നും ഹരിമുണ്ടിനൊപ്പം അരവിന്ദ് PR, MediaOne.